ഹായ്. അപ്പോൾ ഇത് ഞാൻ ടെറസിൽ നട്ട കാച്ചിലാണ്. ഇത് പണിയായി സംഭവം, കാരണം കരുതിയ പോലെയല്ല. അപ്പോൾ പുഴുക്കൾ നന്നായിട്ടുണ്ടായിരുന്നു. ഇവിടെ തൊപ്പപ്പുഴു എന്ന് പറയും, ചിലർ പട്ടാളപ്പുഴു, അങ്ങനെ ഒരു കടുവപ്പുഴു, അങ്ങനെയൊക്കെ പേരുണ്ട്. അത് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അടുത്താപ്പം കൂടെ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടും ഒരു പന്തലിലാണ് വള്ളി കയറ്റിയത്. ഇഷ്ടം പോലെ പുഴു വന്നപ്പോൾ കുറച്ചൊക്കെ പിന്നെ ആറ്റങ്ങൾ തിന്ന് പോയിക്കോട്ടെ എന്ന് കരുതി നിർത്തി. അത് പിന്നെ ഓവറായപ്പോൾ ഞാൻ എന്തായി, ആ ഇല മൊത്തം ഇവിടെ കണ്ടോ കൂട് കൂട്ടിയിരിക്കുകയാണ് ആറ്റങ്ങൾ ഇഷ്ടം പോലെ. എന്ന് പറഞ്ഞാൽ ഒരു ഒരു കൂട്ടം ഒരു നൂറെണ്ണം അങ്ങനെയൊക്കെ മൊത്തം ഇത് എന്തായി അറ്റാക്കായി. അപ്പോൾ പിന്നെ ഞാൻ അതിന് കുറച്ച് രാസം അടിച്ചു കൊടുത്തു ഇലയ്ക്ക്. കണ്ടത് ടെറസിൻ്റെ മേലേക്ക് കയറി വന്നാണ് പന്തലിന്. അപ്പോൾ ഞങ്ങളിത് പറിക്കാനുള്ള പരിപാടിയാണ്. ഇത് പറിക്കാൻ കരുതിയ പോലെയല്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിതാ ഓടൊക്കെ മാറ്റിയിട്ടൊന്ന് വലിച്ചെടുത്താൽ മതിയെന്ന് കരുതിയത്, നടന്നില്ല. ഭയങ്കര നല്ല എനർജി കൊടുത്തിട്ട് സത്യം പറഞ്ഞാൽ തളർന്നു പോയി.
ഓരമാട്ടെ എങ്ങനെ പെർസെൻറ്റോ രണ്ടാമത് കൂടി വലിച്ചാൽ കിട്ടുമോ? നമ്മൾ ഉപേക്ഷിച്ചു. പിന്നെടുക്കാല്ലേ
വേറെ
നേരാണ് ഇതിനൊക്കെ മറിച്ച്. മുമ്പൂട്ടി.
പൊട്ടിയില്ലേ?
ഇത് സത്യത്തിൽ ഇങ്ങനെയല്ല നടേണ്ടത്. ഇത് കുറച്ചും കൂടി ഹൈറ്റ് കൂട്ടി നടണം. അപ്പോഴാണിത്
എന്താ
താഴേക്ക് ഇങ്ങനെ വരുള്ളൂ. ഇത് ഞാൻ കുറഞ്ഞൊരു ഹൈറ്റിൽ നട്ടാണ്, പരീക്ഷണം നടത്തിയാണ്. ഇനി അടുത്ത വർഷം അതിൻ്റെ ഇതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അത് അടുത്ത വർഷം നല്ല ഉഷാറാക്കിയിട്ട് നല്ല ഉയരം കൂട്ടിയിട്ട് മേലെ തന്നെ ഒരുപാട് ആഴം ഉള്ള ടൈപ്പാക്കി ചെയ്തിട്ട് അങ്ങനെ നടണം. ഇത് രണ്ട് വർഷമൊക്കെ വെച്ചാൽ ഒരുപാടുണ്ടാവും ഇതിന്മേൽ, നല്ല കായ ഉണ്ടാവും. ഞാനിതിൻ്റെ ഒരു സ്ഥലത്തുനിന്ന് കിട്ടിയാണ് ഇതിൻ്റെ വിത്ത്, അതിൻ്റെ മേൽഭാഗം. അപ്പോൾ ഇത് അതിൽ തന്നെ അന്ന് ഞങ്ങൾ ഒരു പതിനഞ്ച് ഇരുപത് കിലോൻ്റെ അടുത്തുണ്ടായിരുന്നു. അതൊരു രണ്ട് വർഷം ഒക്കെ കഴിഞ്ഞ ഒരു ഇതായിരുന്നു. അപ്പോൾ ഇത് ഇനി അടുത്തത് അങ്ങനെ ചെയ്യണമെന്നാണ് പ്ലാന്.
കൊമ്പുണ്ടോ?
ഇങ്ങനെ വിഷയം നടക്കൂല.
ആ ഓ കിട്ടി.
എങ്ങോട്ടാ പോയിന് കണ്ടോ, ഇതിങ്ങനെ വന്നിട്ട് ഇങ്ങനെ പോയിക്കണ്
ഉം, അടിയിലെത്തിയിട്ട് നേരെ കാല് പോലെ ഉണ്ട് ഒരു ചെരുപ്പ്.
എത്തിയിട്ട് പിന്നെ എന്താ പറയുക. അപ്പോൾ ഇത് ഒരു ഈ ഹൈറ്റിൽ നിന്ന് ഇത്ര ഹൈറ്റിൽ നിന്ന് കുഴിച്ചിടണം.
ഉം.
ഹൈറ്റ് നല്ലോണം നല്ല അടിക്ക് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി വരുള്ളൂ.
നല്ലോണം പോവുള്ളു.
മുഖം നമുക്ക് സൈഡിൽ മാറ്റി അടുത്തതും കൂടി
അപ്പോൾ അതിൻ്റെ മേൽഭാഗം ഒന്ന് കുറച്ച് ഒരു കുറച്ച് കട്ട് ചെയ്തിട്ട് അത് അങ്ങോട്ട് മാറ്റി വെക്കാം. അപ്പോൾ അടുത്ത വർഷം നമുക്ക് ഒരു മെയ് ആകുമ്പോൾ ഏപ്രിൽ ലാസ്റ്റ് മെയ് ഫസ്റ്റൊക്കെ ആയിട്ട് നടാൻ പറ്റും.
ഇടാൻ പറ്റും.
അപ്പോൾ ഞാനതങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി എടുത്തിട്ട് ഇത് പുഴുങ്ങി തിന്നാം, പിന്നെ കറി വെക്കാം, നല്ല എന്തും ചെയ്യാം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് നട്ട വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട്. തീർച്ചയായിട്ടും അത് എല്ലാവരും കാണുക, നട്ട രീതി കാണുക.
നോക്കാം.
എല്ലാവർക്കും നന്ദി, നമസ്കാരം. പുതിയൊരു വീഡിയോയുമായി പിന്നെ വരുന്നതായിരിക്കും.
ഇത്രയും സാധനങ്ങളാണ് നമുക്ക് കിട്ടിയത്.